ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗാന്ധിജിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ പുറത്തിറങ്ങിയത് ഏത് വർഷമാണ്? 1927. ഗാന്ധിജിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് മഹാദേവ ദേശായിയും പ്യാരിലാൽ നെയ്യാറും ചേർന്നാണ്. യർവാദ ജയിലിൽ വെച്ചായിരുന്നു മഹാത്മാഗാന്ധിയുടെ ആത്മകഥാരചന. ഇത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ജോർജ് ഇരുമ്പയവും കെ രാമചന്ദ്രൻ നായരും ചേർന്നാണ്. ലോക അഹിംസാ ദിനമായി അറിയപ്പെടുന്നത് എന്നാണ്? ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2. 1869 ഒക്ടോബർ 2-നായിരുന്നു ഗാന്ധിജിയുടെ ജനനം. ഗുജറാത്തിലെ പോർബന്ദറിലുള്ള കീർത്തി മന്ദിറിലായിരുന്നു ജനിച്ചത്. മാതാപിതാക്കൾ കരംചന്ദ് ഗാന്ധി, അമ്മ പുത്ലിബായി. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്ക, 1906-ൽ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാലയായിരുന്നു ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജി തീവണ്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്റ്റേഷനാണ് പീറ്റർ മാരിസ്ബർഗ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചത് 1914-ലാണ്. ഗാന്ധിജി ഇന്ത്യയിലെത്തിയത് 1915 ജനുവരി 9. അതുകൊണ്ട് ജനുവരി 9 ഇന്ത്യയിൽ പ്രവാസി ഭാരതീയ ദിവസമായി ആചരിക്കുന്നു. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? മഹാത്മാഗാന്ധി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട വാചകമാണ്. 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരസമയത്താണ് അദ്ദേഹം ഇത് പറഞ്ഞത്. തകരുന്ന ബാങ്കിൽ മാറാൻ നൽകി കാലഹരണപ്പെട്ട ചെക്ക് എന്നാണ് ഗാന്ധിജി ക്രിപ്സ് മിഷനെക്കുറിച്ച് വിമർശിച്ചത്. ഞാൻ അപ്പം ചോദിച്ചു, കിട്ടിയത് കല്ലാണ്. മനുഷ്യന്റെ ആഗ്രഹം നിറവേറ്റാൻ ഭൂമിക്ക് കഴിയും, എന്നാൽ അത്യാഗ്രഹം നിറവേറ്റാൻ കഴിയില്ല എന്നിവയും ഗാന്ധിജിയുടെ വാക്കുകളാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചതും മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം, 1917. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം 1906 ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. ആദ്യ നിരാഹാര സമരം 1918-ൽ നടന്ന അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഗാന്ധിജി ശ്രദ്ധിക്കാൻ കാരണമായത് 1919-ലെ റൗലറ്റ് ഹർത്താലായിരുന്നു. ഗാന്ധിജിയുടെ ആദ്യത്തെ ജനകീയ പ്രക്ഷോഭം എന്നറിയപ്പെടുന്നത് 1920-ൽ നടന്ന നിസ്സഹകരണ പ്രസ്ഥാനമായിരുന്നു. ഗാന്ധിജിയുടെ രണ്ടാമത്തെ ജനകീയ പ്രസ്ഥാനം 1930-ൽ നടന്ന നിയമലംഘന പ്രസ്ഥാനമായിരുന്നു.
ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എന്നാണ്? 1920 ഓഗസ്റ്റ് 18-ന്. 1920 ഓഗസ്റ്റ് 18-ന് കോഴിക്കോടാണ് അദ്ദേഹം എത്തിയത്. കൂടെയുണ്ടായിരുന്നത് മൗലാന ഷൗക്കത്ത് അലിയായിരുന്നു. കോഴിക്കോട് പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് കെ മാധവൻ നായരായിരുന്നു. 1925 മാർച്ച് 8, 1927 ഒക്ടോബർ 9, 1934 ജനുവരി 10, 1937 ജനുവരി 13 ഇങ്ങനെയായിരുന്നു ഗാന്ധിജിയുടെ കേരള സന്ദർശനങ്ങൾ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡി മാർച്ച് ആരംഭിച്ചത് ഏത് വർഷമാണ്? 1930 മാർച്ച് 12-ന്. സബർമതിയിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ 78 അനുയായികൾ ഉണ്ടായിരുന്നു. ഇതിൽ 4 പേർ മലയാളികളായിരുന്നു. പങ്കെടുത്ത മലയാളികളാണ് നെയ്യാറ്റിൻകര സി കൃഷ്ണൻ, മായങ്കര ശങ്കരൻ, ഷൊർണൂർ രാഘവ പൊതുവാൾ, കോട്ടയം ടൈറ്റസ്. ഗുജറാത്തിലെ ദണ്ഡിക്കരപ്പുറത്ത് എത്തിച്ചേർന്നത് 1930 ഏപ്രിൽ 6-നാണ്. ആദ്യമത്തെ അറസ്റ്റ് സർദാർ വല്ലഭായ് പട്ടേലിനെയായിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിത രുക്മിണി ലക്ഷ്മിപതിയാണ്. ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത് കറാച്ചിയിൽ വെച്ചാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഗാന്ധിജി ആദ്യമായി പങ്കെടുത്തത് എന്നാണ്? കൊൽക്കത്ത സമ്മേളനം 1901-ൽ. അതിൽ DE Vachu ആയിരുന്നു ആ സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ്. ഗാന്ധിജി ആദ്യമായി പ്രസിഡൻ്റാകുന്നത് 1924-ൽ നടന്ന ബെൽഗാം സമ്മേളനത്തിലായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് ഗാന്ധിജി വിരമിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത് 1934-ലാണ്. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്നാണ്? 1948 ജനുവരി 30. ന്യൂഡൽഹിയിലെ ബിർള ഹൗസിൽ വെച്ച് നാഥുറാം വിനായക ഗോഡ്സെയുടെ വെടിയേറ്റാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഗോഡ്സെയോടൊപ്പം തൂക്കിലേറ്റിയത് നാരായൺ ദത്താത്രേയ ആപ്തെ എന്ന വ്യക്തിയാണ്. മൊത്തം 8 പേരാണ് ശിക്ഷിക്കപ്പെട്ടത്. അതിൽ കുറ്റവിമുക്തനാക്കിയത് VD സവർക്കറെയാണ്. മഹാത്മാവിൻ്റെ മാർഗം എന്ന കൃതി രചിച്ചത് ആരാണ്? സുകുമാർ അഴീക്കോട്. എൻ്റെ ഗുരുനാഥൻ എന്ന കൃതി എഴുതിയത് Vallathol Narayana Menon. I follow Mahatma എന്നെഴുതിയത് KM Munshi. In search of Gandhi എഴുതിയത് Richard Attenborough. At the feet of Mahatma എഴുതിയത് doctor Rajendra Prasad. Waiting for the Mahatma എഴുതിയത് RK Narayanan. ഗാന്ധിയും സ്റ്റാലിനും എഴുതിയത് ലൂയിസ് ഫിഷർ. ഗാന്ധിജിയും അരാജകത്വവും എഴുതിയത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഗാന്ധിജിയെ സത്യസന്ധനായിരിക്കണം എന്ന് കുട്ടിക്കാലത്ത് പഠിപ്പിച്ച നാടകം ഏതായിരുന്നു? ഹരിശ്ചന്ദ്ര നാടകം.
മാതാപിതാക്കളെയും മുതിർന്നവരെയും ആദരിക്കണമെന്ന് ഗാന്ധിജി കുട്ടിക്കാലത്ത് പഠിപ്പിച്ച നാടകം ഏതായിരുന്നു? ശ്രാവണ പിതൃഭക്തി നാടകം. ഗാന്ധിജി ജനിച്ച പോർബന്ദർ ഏത് നാട്ടുരാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു? കത്യവാർ. ഗാന്ധിജി ലണ്ടനിൽ നിയമവിദ്യാഭ്യാസം നടത്തിയ സ്ഥാപനം ഏതാണ്? Inner temple. നിന്നു ഞാൻ രാജഘട്ടത്തിൽ നീറിപ്പുകയുമുള്ളോടെ നിറഞ്ഞൊഴുകിയൻ കണ്ണിൽ നിന്നുടൻ ചുടുകണ്ണീർ. ഇത് ആരുടെ വരികളാണ്? ജി ശങ്കരക്കുറുപ്പ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഗാന്ധിജിയുടെ സാമ്പത്തിക കാര്യ വ്യാഖ്യാതാവ് ആരായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, മരം മരിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും ഒരുപോലെ, ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ എന്നതായിരുന്നു. ഉത്തരം പറഞ്ഞ അൻഷിയയ്ക്കും അജി ബിജുവിനും എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.